You don't like? What you like? Which one? Show me. ഏതാ വേണ്ടേ? എന്ത് വേണ്ട പറ. ഇതാ ബർത്ത്ഡേ ഗിഫ്റ്റ് ഏതാ വേണ്ട? ഇത് പറ. ഇതന്നെ മതിയാ? മെറ്റല്ല? ഇത് മതിയാ? ഏ, ഓക്കെയാ? ഇവിടെ നോക്കിയേ. നിന്റെ എത്ര എന്താ എത്രയാ? എയ്ത്താ? ഓക്കെ. ഇപ്പൊ എന്ത് ഗിഫ്റ്റ് മേടിച്ച് പറ. വീഡിയോ കൂടെ പറ. മെറ്റലിന്റെ
ഞാൻ ഒരു ഷൂ ഓരോ റോൺ സ്കെച്ച് പോലെ.
ഷൂ മേടിച്ചോ?
ഷൂ മേടിക്കാൻ പോകുന്നു.
ഓക്കെ, പിന്നെ?
ഈ കളർ.
ഷൂ മേടിക്കാൻ പോവാ. ട്രൗസറാ? പറ. റെക്കോർഡിങ്ങാണ്. നീ എവിടെയാ, ഏത് ഹോട്ടലിൽ നിൽക്കണേ? ഭക്ഷണം കഴിക്കാൻ പുറത്ത് വന്നേക്കാ?
ഇതെന്താ?
Mutton soup. ഇതിന്റെ ആവശ്യ സമയത്ത് ഇത് പ്രസ് ചെയ്യാല്ലേ?
ടയർ ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് വരും. നിങ്ങൾക്ക് ഡബിൾ വീൽ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ അതിൽ വീല് വരുന്നത് എക്സ്ട്രാ ഇതിൽ വരുന്നത്.
വീല് extra.
ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിൽ ക്ലോസ് ചെയ്യും.
എടാ ആരു നോക്ക്, ഏതാ കളർ ഇഷ്ടമായ? വൈറ്റ് അല്ലേ? ഞാൻ മറ്റേ വിട്. മറ്റേ പേരെവിടെയാ? രണ്ടുപേരും കൊടുക്കും. ആ, അതന്നെ. ഇട്ട് നോക്കണ്ട്. ചാർജ് ചെയ്യണ്ടാ, ലൈറ്റ് ചെയ്യണ്ട.
Happy birthday.
പേരെന്താ?
രാഹുൽ.
രാഹുല. നാട്ടിലെവിടെയാ?
ഷൊർണൂർ.
ഷൊർണൂർ. ഞാൻ തൃശ്ശൂർ.
തൃശ്ശൂരാ? എവിടെ?
ചാലക്കുടി.
ചാലക്കുടി.
ഇട്ടോക്ക്.
ഞങ്ങൾ കുറേ സ്ഥലത്ത് അന്വേഷിച്ചിരിക്കണേ.
ആ.
ഇവിടെയാണ് ഞാൻ. അപ്പൊ ഞാനാ പറഞ്ഞ ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നോക്കിയപ്പോ നിങ്ങൾ അടച്ചിരിക്കുക. 10 മണിക്ക് അടച്ചില്ല ഇന്നലെ?
ആ, 11 മണി.
ഇന്നലെ ആ 11 മണിക്ക് അടച്ചു.
ആ, 11 മണിക്ക്.
അപ്പൊ ഞാൻ ഇന്ന് വരാന്ന് പറഞ്ഞു. ഇഷ്ടയാ കേട്ടോ.
ആ.
നീ ഓടിച്ചു നോക്കി ഇനി.
പ്രസ് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല.
നീ പ്രസ് ചെയ്യ്. ഇവിടെ നീ താഴെ വെക്കേ. ആ ചേട്ടൻ പറഞ്ഞു പ്രസ് ചെയ്യുന്നു. രണ്ടും ചെയ്യും. അടുത്തും കൂടി. ആ നീ ഓടിച്ചു നോക്കി.
ഒരു കിലോ.
ഇങ്ങോട്ട് വാ. ആ അത് കുഴപ്പമില്ല, നീ ആദ്യം ഓടിക്കുക. ഇങ്ങോട്ട് വായോ.
2 കിലോയാണോ?
2 കിലോണോ?
2 കിലോ വേണോ? ആ, പൈസ.
ഷൂ പിന്നെ ഇപ്പൊ ഷൂ മേടിച്ചു നീ.
ആ.
ഞാൻ അടുത്തിന് മേടിക്കാൻ പോണേ.
കേക്ക് മുട്ടായി.
കേക്ക് മിഠായോ? ഓക്കെ, മിഠായി നമുക്ക് വേറെ സ്ഥലത്ത് മേടിക്കാം.
വേറെ.
കേക്ക് സെക്ഷനിലേക്ക് പോവാം.
എവിടെ?
ഹണി കേക്ക് വേണോ?
ഒരു ചെറുത് പിന്നെ
ഹണി കേക്ക്,
ഇല്ലേ?
ഹണി കേക്ക് മേടിക്കാം. റെഡ് വെൽവെറ്റ് മേടിക്കാം. ഹണി കേക്ക് എടുക്കൊരു പീസ്.
ഇത്.
ഇവിടെ ആക്കി, താഴെ ആക്കി.
എനിക്ക് രണ്ട് വീട്ടിലോടെ.
റെഡ് വെൽവെറ്റ് ഉണ്ടോ ചോദിക്കട്ടെ. റെഡ് വെൽവെറ്റ് ഉണ്ടോ? ഓ അത് എത്ര kg അല്ലേ? എന്താണ്?
ചോക്ലേറ്റ് ചെറുത് 5 പീസ് ഉള്ളത്. അല്ലെങ്കിൽ അതിന്റെ ഒരെണ്ണം.
ഏത്?
അത് ചെറുത്.
എത്രയാ?
അതെനിക്കറിഞ്ഞൂടാ. ഒരെണ്ണം.
എന്ത് സാധനം അത്?
അതെനിക്കറിഞ്ഞൂടാ. Cookie mini maroon cookie.
Here
അവിടെ.
ആ ഓക്കെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്.
ഞങ്ങൾ നോക്ക്. രാജാവ് കിരീടം.
എന്നൊക്കെ പറയണേ.
ഇങ്ങോട്ട് നോക്ക്. ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക് ക്യാമറ.
ഉറക്കമായിരുന്നിട്ട് ചേട്ടൻ കൊടുക്കും.
ഉമ്മ കൊടുക്ക്, ഏട്ടൻ കൊടുക്കും, ഉമ്മ കൊടുക്കും, ഉമ്മ ഉമ്മ.
ഞാൻ കൊണ്ടുപോയി.
Thank you.